നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. കാർ അപകടത്തിൽ മരണപ്പെട്ട സുപ്രസിദ്ധ സിനിമാ മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണുക, അവർ നേരത്തെ വളരെ പ്രശസ്തമായിരുന്ന ഒരു സിനിമയുടെ റീമേക്ക് സോങ്ങിൽ അഭിനയിച്ചത് വലിയ വിവാദം ആയിരിക്കുകയാണ്. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ഒരു റീമേക്ക് സീനിലാണ് അവർ കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അത് ഇരുവരും ചേർന്ന് ഇഴകിയുള്ള ഒരുപാട് രംഗങ്ങൾ ഉണ്ട് എന്നതിൻ്റെ പേരിൽ അത് സോഷ്യൽ മീഡിയയിലേക്ക് വളരെ വലിയ വിവാദമാവുകയാണ്. കാരണം സുധി മരണപ്പെട്ടു, അവരുടെ വിധവയാണ് രേണുക. അപ്പോൾ അതിനെപ്പറ്റി നമ്മുടെ നാട്ടിലെ സദാചാരവാദികളൊക്കെ വളരെ രൂക്ഷമായി തന്നെ രേണുകയെ വിമർശിക്കുന്നുണ്ട്. കാരണം സുധിച്ചേട്ടൻ ഇതൊക്കെ ക്ഷമിക്കുമോ സഹിക്കുമോ എന്നൊക്കെ രീതിയിൽ വളരെ സദാചാരപരമായ കമൻറ്റുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നു നിറയുന്നുണ്ട് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സുധിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. രണ്ടുപേരും കലാരംഗത്ത് നിന്ന് വരുന്ന ആളാണ്. രേണുകയും നാടകങ്ങളൊക്കെ അഭിനയിച്ച് അതുവഴി സുധിയുമായിട്ടുള്ള പ്രണയം ഉരുത്തിരിയുന്നു എന്നാണ് എൻ്റെ ചെറിയ അറിവിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. മറിച്ച് തൻ്റെ രംഗത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സംതൃപ്തി ഉണ്ടാകുകയോ ചെയ്യുന്നുള്ളൂ. മറ്റൊന്ന്, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടല്ല നടികളൊക്കെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഈ അഭിനയ രംഗത്ത് തുടരുന്നത്. നേരത്തെയൊക്കെ ഒരുപാട് നടികൾ നമുക്കറിയാവുന്നത് ആണ്, പലരുടെയും പേരുകൾ എടുത്തു പറയുന്നില്ല, ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമൊക്കെ സിനിമാ രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്കൊന്നും ഇത്ര കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ഒരുപക്ഷെ അവരൊക്കെ കുറച്ചുകൂടി കളറും തൊലിവെളുപ്പും ഒക്കെ ഉള്ള ആളുകൾ ആയതുകൊണ്ടായിരിക്കാം. മറ്റൊന്നുകൂടിയുണ്ട്, ഈ ഇടപഴകിയ രംഗങ്ങളിലൊക്കെ അഭിനയിക്കുവാൻ ചില ആളുകൾക്ക് മാത്രമേ നമ്മുടെ സമൂഹം അനുവാദം കൊടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. കാരണം കഥാപാത്രത്തിൻ്റെ പരിപൂർണതയ്ക്ക് വേണ്ടി എന്നാണ് മിക്ക നടികളും ഈ ഇടപഴകിയുള്ള രംഗങ്ങൾ അഭിനയിക്കുന്നതിനൊക്കെ പറയുന്നത്. നടന്മാരും മിക്കപ്പോഴും അങ്ങനെ ഇടപഴകിയുള്ള ഒരുപാട് രംഗങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ പാർവതിയുടേതായിട്ടുള്ള ഈ കൂടുതൽ ഇൻറ്റിമേറ്റായുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് രംഗങ്ങൾ മീര ജാസ്മിൻ ആയാലും അതുപോലെ നവ്യ നായരായാലും അങ്ങനെ എല്ലാ നടികളും ഒരുപാട് ഇടപഴകിയ രംഗങ്ങൾ ഗാനരംഗങ്ങളിലും അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രണയരംഗങ്ങളിലുമൊക്കെ അഭിനയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു ഡെഫിനിഷൻ അവർ കൊടുക്കാറുള്ളത് കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്നാണ്. രേണുകയും അവരുടെ കഥാപാത്രത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഇടപഴകി അഭിനയിച്ചു എന്നവരുടെ ഡെഫിനിഷൻ കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇത്. പക്ഷേ അതിന് വേറൊരു ഡെഫിനിഷൻ കൊടുക്കുകയാണ്, ചില ആളുകൾക്ക് മാത്രമേ ചിലതൊക്കെ ആകാവൂ എന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ധാരണ. മീരാ ജാസ്മിനും നവ്യ നായർക്കും അതുപോലെ പാർവതിക്കുമൊക്കെ കുറച്ച് തൊലിവെളുപ്പും അതുപോലെ ആകാര സൗന്ദര്യമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മാത്രമേ എന്തുമാകാവൂ, അഭിനയത്തിൻ്റെ പേരിൽ ഇത്തരം രംഗങ്ങൾ അഭിനയിക്കാവൂ എന്ന ഒരു ധാരണയാണ് നമ്മൾ വെച്ച് പുലർത്തുന്നത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, എന്തായാലും സുധിയുടെ മരണശേഷം സുധിയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ കുട്ടിയെ ഇവരുപേക്ഷിച്ച് കളയുന്നില്ല. രണ്ടാം വിവാഹത്തിലുള്ള കുട്ടിയും അവരോടൊപ്പമുണ്ട്. അവരുടെ ചിലവുകളുണ്ട്. അവർക്ക് അവരുടെ ജീവിതം അതിജീവനം നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി അവർക്കറിയുന്ന കലാരംഗത്ത് അവർ നേരത്തെ ഉണ്ടായിരുന്ന ആളാണ്, സിനിമയിലും നാടകത്തിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അവരവരുടെ ഉപജീവനത്തിനു വേണ്ടി അവർ പഠിച്ച കല പ്രയോഗിക്കുന്നു എന്നതിലപ്പുറം അതിന് എന്തെങ്കിലും മാനം നൽകേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.